ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാവേ. കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പം കടുക് പൊട്ടിച്ച് പെരിഞ്ചീരകവും പൊട്ടിച്ച് രണ്ട് വറ്റൽമുളകും രണ്ട് രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം സവോള ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കണം. രണ്ട് മിനിറ്റ് വഴറ്റിയ ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. കശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പൊടികളൊന്ന് ചൂടായിട്ട് വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പൊടികൾ ചേർക്കുന്നതിന് മുൻപാണ് ചേർക്കേണ്ടത്. ഞാൻ വിട്ടുപോയതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തും ചേർക്കാം. കൂടെ ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടായിട്ട് വരുമ്പം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കാം. രണ്ട് വിസിലിന് ശേഷം തീ ഓഫാക്കി അതിൻ്റെ ആവിയെല്ലാം പോയി തുറന്നെടുക്കാം. ഞാൻ വീഡിയോ പിടിക്കാനുള്ള എളുപ്പത്തിന് വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. ആ കുക്കർ ഒന്ന് ചുറ്റിച്ചിട്ട് അല്പം വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി തുടങ്ങുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കി കുറവുള്ളത് ചേർത്ത് കൊടുക്കുക. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. ഗ്രേവിയെല്ലാം നന്നായി വറ്റി ഒന്ന് കുറുകി വരാൻ നേരത്ത് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ആ മുട്ടയുടെ മസാ മുകളിലേക്ക് ആ മസാലയൊക്കെ നന്നായിട്ട് വെച്ച് വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ തീ അങ്ങ് ഓഫാക്കിയിടാം. മുട്ട റോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ ഒരു കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചാൽ ഒരു മസാല പിടിക്കാനുള്ള ഒരു സമയം കൊടുക്കണം. അതിന് ശേഷം സെർവ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും മറക്കല്ലേ കേട്ടോ. Thank.